Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ജോയിൻറ്റ് പെയിൻ ആണ്. ജോയിൻറ്റ് പെയിൻ വരാൻ പലതരം റീസൺസ് ഉണ്ട്. അപ്പം നമുക്കൊരു 30 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധ ആളുകളിലൊക്കെ കണ്ടുവരുന്ന കാര്യമാണ് ജോയിൻറ്റ് പെയിൻ. അപ്പം നിങ്ങൾക്ക് വൈറ്റമിൻ D3-ന്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അതിന്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഞാൻ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഹോം റെമഡിയാണ് പറയുന്നത്. നമുക്ക് മെയിനായിട്ട് ജോയിൻറ്റിൽ പെയിൻ വരാൻ കാരണം ഇൻഫ്ലമേഷൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഡ്രിങ്ക് ഒന്ന് കഴിച്ചു നോക്കാം. ഇത് വേണ്ടത് എംപ്റ്റി സ്റ്റൊമക്ക്, വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. അതിന് ഇളം ചൂടുവെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഒരു പിഞ്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് ലെമൺ ജ്യൂസും അതുപോലെ ഒരു അര ടീസ്പൂണ് ഹണിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുക. അപ്പം ഇത് നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിന് ഗാസ്ട്രൈറ്റിസിന്റെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഒരു 10 ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക്.